പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. ഇന്ന് ലോക ഭക്ഷ്യസുരക്ഷാ ദിനം. ഒരു കഥ കേൾക്കൂ. ആഹാരം അമൃതാണ്. അയ്യോ മോളെ, എന്തു പറ്റി? ക്ലാസ് റൂമിൽ തല കറങ്ങി വീണ ലുട്ടുമുയലിനെ താങ്ങി പിടിച്ചുകൊണ്ട് ലോലിത ടീച്ചർ ചോദിച്ചു. ഉച്ചയ്ക്കുള്ള കറികൾ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞ് അവളൊന്നും കഴിച്ചില്ല, കൂട്ടുകാരിയായ ലിപ്പി മുയൽ പറഞ്ഞു. മുഖത്ത് വെള്ളം തളിച്ചപ്പോൾ ലുട്ടു കണ്ണു തുറന്നു. ടീച്ചർ കുറച്ചു വെള്ളം കുടിക്കാൻ കൊടുത്തു. ഏതാനും പഴങ്ങളും കൊണ്ടുവന്നു കൊടുത്തു. എനിക്ക് വേണ്ട ടീച്ചർ, വിശപ്പ് തീരെയില്ല, ലുട്ടു പറഞ്ഞു. ടീച്ചർ അപ്പോഴേക്കും അമ്മയെ വിളിക്കാൻ ആളെ വിട്ടിരുന്നു. എൻ്റെ പൊന്നുമോളെ, എന്തു പറ്റി എന്ന് നിലവിളിച്ചുകൊണ്ട് അമ്മ മുയൽ ഓടിയെത്തി. മോൾ ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല. ആഹാരം പകർന്നു കൊടുത്ത ശേഷം ഞങ്ങൾ നോക്കുമ്പോൾ അവൾ കഴിക്കുന്നതുപോലെ കാണിക്കുന്നുണ്ടായിരുന്നു. അധ്യാപകർ മാറിയ തക്കത്തിന് കൊണ്ടുപോയി കളഞ്ഞതാണ്. വീട്ടിൽ നിന്നും ഒന്നും കഴിച്ചില്ല. രാവിലെ ഞാൻ കുറേ പറഞ്ഞതാണ്. അവൾക്ക് പക്ഷേ നാടൻ ഭക്ഷണമൊന്നും ഇഷ്ടമല്ല. പിസയും കുർക്കുറയും ലേസും കഴിച്ച് അസുഖം വന്നപ്പോൾ ഡോക്ടർ വിലക്കിയതാണ് അത്തരം ഭക്ഷണങ്ങൾ പാടില്ല എന്ന്. അതുകൊണ്ട് വാശി പിടിച്ച് അവൾ ഒന്നും കഴിക്കാതെ ഇരിക്കുകയാണ്. അമ്മയും ടീച്ചറും കൂടി ലുട്ടുവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഡ്രിപ്പിട്ട് കഴിഞ്ഞപ്പോൾ ക്ഷീണം മാറി അവൾക്ക് സംസാരിക്കാൻ പറ്റുന്ന അവസ്ഥയായി. ഡോക്ടർ അമ്മയോടും കുഞ്ഞിനോടുമായിട്ട് പറഞ്ഞു, സുരക്ഷിതമായ ഭക്ഷണം കൃത്യമായ ഇടവേളകളിൽ നിർബന്ധമായും കഴിക്കണം. വായ്ക്ക് രുചിയുള്ള ഭക്ഷണം മാത്രമല്ല നല്ല ഭക്ഷണം. ശരീരത്തിന് പോഷകങ്ങൾ ലഭിക്കുന്ന, ക്ഷീണം മാറാനുള്ള ആഹാരം വേണം. വളരുന്ന പ്രായത്തിൽ ഒരു കാരണവശാലും പട്ടിണി കിടക്കരുത്. നല്ലവണ്ണം പോഷകാഹാരങ്ങൾ കഴിക്കണം. ഒരു നേരത്തെ ആഹാരത്തിനായി ഒട്ടേറെ മൃഗങ്ങൾ വിഷമിക്കുന്ന ലോകത്ത് ഇഷ്ടം പോലെ കഴിക്കാനുണ്ടായിട്ടും ഈ കാണിക്കുന്നത് അഹങ്കാരമാണ്. ശരി ഡോക്ടർ, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം, അമ്മ പറഞ്ഞു. ഞാൻ കഴിച്ചോളാം ഡോക്ടർ, തളർന്ന സ്വരത്തിൽ ലുട്ടുവും പറഞ്ഞു. സ്കൂളിൽ ഇനി നീ ഞങ്ങളുടെ അടുത്ത് വന്നിരുന്ന് കഴിച്ചാൽ മതി, കൊണ്ടുപോയി കളയുന്നത് കാണണമല്ലോ. ടീച്ചർ സ്നേഹപരിഭവം മറച്ചുവച്ചില്ല. എനിക്ക് തെറ്റു മനസ്സിലായി, ഞാൻ ശ്രദ്ധിച്ചോളാം, അവൾ വീണ്ടും പറഞ്ഞു. ജീവൻ നിലനിർത്തുന്ന, ആരോഗ്യം സംരക്ഷിക്കുന്ന അമൃതാണ് ഭക്ഷണം. ടീച്ചർ പറഞ്ഞത് കേട്ട് അമ്മയും മകളും തലയാട്ടി.